നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാലറ്റം കൂട്ടിമുട്ടിക്കാനുള്ള പെടാപ്പാടിൽ കിട്ടുന്ന കച്ചിത്തുരുമ്പിൽ പിടിച്ചു കയറുന്നവരാണ് മിക്ക മലയാളികളും. എന്നാൽ ചെന്നുപെടുന്ന സ്ഥലവും സമയവും ശരിയല്ല എങ്കിൽ ഒന്നാകെ പണി പാളുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിൽ UAE പെട്ടുകിടക്കുന്ന രണ്ട് മലയാളികളുടെ വാർത്തകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ ചർച്ചയാകുന്നുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള 20-കാരനും കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള 23 വയസ്സുകാരനും Qatar ഇൽ കുടുങ്ങിക്കിടക്കുന്ന വാർത്തകളാണ് അത്. മലയാളി യുവതിയുടെ ചതിയിൽപ്പെട്ടതടക്കമാണ് ഇതിൽ ഒരാൾ കുടുങ്ങിക്കിടക്കാൻ കാരണമായി മാറിയിരിക്കുന്നത് എന്നതാണ് സൂചന. ഡ്രൈവറായ ജോലിക്കാണ് ഈ തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള യുവാവ് Qatar ഇലേക്ക് പോകുന്നത്. പക്ഷേ ജോലിയിൽ കയറി ആദ്യ ദിവസം തന്നെ യുവാവിന്റെ പണിപാളി മലയാളി യുവതിയുടെ വലയിൽ കുടുങ്ങി ജയിലിൽ അകപ്പെടുകയായിരുന്നു. എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ വേണ്ടി ലഹരി വിൽപ്പന നടത്തിയ യുവതിയുടെ വലയിൽ കുടുങ്ങിയാണ് യുവാവ് ജയിലിലായത്. അറിയാതെയും അറിഞ്ഞും ജയിലിന്റെ അകപ്പെട്ട ഇവരെ ഓർത്ത്, നാല് ചുവരുകൾക്കുള്ളിൽ ജീവിതം ഹോമിക്കുന്ന ഈ രണ്ട് യുവാക്കളെ ഓർത്ത് ഇവരുടെ കഥകൾ വളരെ വലിയ സങ്കടത്തോടെ ഏറ്റെടുക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ. അതേസമയം മക്കളെ ഓർത്ത് കണ്ണീരിലാകുകയാണ് ഇവരുടെ രണ്ടുപേരുടെയും വീട്ടുകാരും. കാരണം ഇരുവരും Qatar ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്ത് 10 വർഷത്തേക്ക് തടവ് ശിക്ഷയ്ക്കാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് 20-കാരനായിട്ടുള്ള തിരുവനന്തപുരം സ്വദേശി കടൽ കടന്ന് ദോഹയിലേക്ക് പോകുന്നത്. ഡ്രൈവർ വിസയിലാണ് ഈ യുവാവ് പോയത്. പക്ഷേ ഡ്രൈവർ വിസയിൽ എത്തിയ ഈ യുവാവ് ലൈസൻസ് എടുത്ത് പരിശീലനത്തിന് ശേഷം ടാക്സി ഡ്രൈവറായി ജോലിയിൽ പ്രവേശിച്ച ആ ദിവസം തന്നെ പ്രശ്നമായി. ആദ്യ ദിനം തന്നെ ഗരാഫയിലേക്ക് ഒരു യാത്ര കിട്ടുന്നു. പക്ഷേ യാത്രക്കാരി ഒരു ഗർഭിണിയായിരുന്നു. അവിടെയാണ് പണി പാളിയത്. ഗർഭിണിയായ മലയാളി യുവതി വലിയ ഒരു അബദ്ധത്തിലേക്കാണ് ഈ യുവാവിനെ കൊണ്ടെത്തിച്ചത്. യാത്ര തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ യുവാവിന്റെ വാഹനം പോലീസ് തടഞ്ഞു വെക്കുന്നു. ലഹരി മരുന്ന് കച്ചവടത്തിനായി നാട്ടിൽ നിന്നും ദോഹയിലെത്തിയതാണ് യുവതിയെന്ന് പോലീസ് മനസ്സിലാക്കുന്നു. യുവതിയെ നിരന്തരമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പോലീസാണ് ഈ യുവാവിന്റെ വാഹനത്തിന് മുന്നിലെത്തിയത്. തിരുവനന്തപുരം സ്വദേശിയുടെ കാറിൽ യാത്ര ചെയ്തു പോകുമ്പോഴാണ് യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ ബാഗിൽ നിന്നും ലഹരി പോലീസ് അപ്പോൾ തന്നെ കണ്ടെടുക്കുകയും ചെയ്തു. തന്റെ ഇടപെടലുകളുടെ സഹായി എന്ന് പറയുന്നത് ഈ തിരുവനന്തപുരം സ്വദേശിയാണ് എന്ന് യുവതി പറഞ്ഞു. ഇതോടെയാണ് കാര്യങ്ങളാകെ മറിഞ്ഞത്. യുവതിയുടെ വാക്ക് പോലീസ് കാര്യമായി എടുത്തതോടെ മലയാളിയായ യുവാവിന് അറസ്റ്റ് വീണു. കാറിൽ നിന്നും ലഹരി കണ്ടെടുത്തതിനാൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ യുവാവിനെ ഒന്നും അറിയില്ല എങ്കിൽ പോലും അറസ്റ്റ് ചെയ്യുന്നത് എന്നതാണ് വിവരം. കോടതിയിൽ അഭിഭാഷകനെ വെച്ച് നിരപരാധിത്വം തെളിയിക്കാൻ ഇയാളുടെ കയ്യിൽ സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ട് ഇയാൾ ജയിലിൽ തുടരുന്നു. യുവതിക്ക് 15 വർഷവും ഈ യുവാവിന് 10 വർഷവുമാണ് തടവ് ശിക്ഷയായി നൽകിയിരിക്കുന്നത്. കുടുംബം കരകയറ്റാനായി ഗൾഫിലേക്ക് പോയ മകനെയോർത്ത് മകനെയും കാത്ത് കുടുംബം കണ്ണീരോടെ കഴിയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 7 വർഷത്തോളമായി എന്നാണ് സൂചന. ഇനി 3 വർഷം കൂടെ കഴിഞ്ഞാൽ അവൻ തിരികെ എത്തുമെന്നുള്ള ആശ്വാസത്തിലാണ് ഇവന്റെ കുടുംബം. അതേസമയം മറുവശത്ത് അറിഞ്ഞുകൊണ്ട് ഒരു കെണിയിൽ ചെന്ന് പെട്ട ആളാണ് ഈ കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള യുവാവ്. ഇയാൾക്ക് 6 വർഷം തടവ് ശിക്ഷയാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത് എന്നതാണ് വിവരം. എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ ലഹരി വിൽപ്പന നടത്തിയതിന്റെ പേരിലാണ് കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള 23-കാരൻ ജയിലിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നത്. ഖത്തറിലാണ് ഇയാളുള്ളത്. ലഹരി വിറ്റതിന് 6 വർഷത്തെ തടവിനാണ് ഈ യുവാവ് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. വേഗത്തിൽ പണമുണ്ടാക്കി നാട്ടിലേക്ക് മടങ്ങുക എന്നതായിരുന്നു ഈ യുവാവിന്റെ ലക്ഷ്യം. കൂടെ മുറിയിൽ താമസിക്കുന്നയാളാണ് ഇയാൾക്ക് ഈ സഹായം നൽകിയത് എന്നതാണ് വിവരം. എന്നാൽ ലഹരി വിൽപ്പനയിൽ പിടിക്കപ്പെട്ടാൽ ലഭിക്കുന്ന ശിക്ഷകളെക്കുറിച്ച് മാത്രം ഇയാൾ കാര്യമായി എടുത്തിരുന്നില്ല, അറിഞ്ഞിരുന്നില്ല. ഇവിടെ ഇത്തരത്തിലുള്ള വിൽപ്പനയൊക്കെ പറ്റും എന്നുള്ള തെറ്റിദ്ധാരണ കൂടെയുള്ളയാൾ പറഞ്ഞ് പറ്റിച്ചു എന്നും അതുകൊണ്ടാണ് ഇയാൾ പെട്ടുപോയത് എന്നതൊക്കെയാണ് പുറത്തു വരുന്ന വിവരം. ഒടുവിൽ വിൽപ്പനക്കിടെയാണ് ചെറിയ അളവിൽ ലഹരിയുമായി പോയിട്ടുള്ള ഈ 23 വയസ്സുകാരനെ പോലീസ് പിടികൂടുന്നത്. കൈവശം ചെറിയ അളവിലായിരുന്നു ലഹരി ഉണ്ടായിരുന്നത് എങ്കിൽ പോലും ജയിൽ ശിക്ഷ 6 വർഷമാണ് നൽകിയത്. കൂടുതൽ അളവിൽ ലഹരി ഉണ്ടായിരുന്നുവെങ്കിൽ ശിക്ഷ ഇതിനും അപ്പുറത്തായേനെ എന്നാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്. 1 വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ച ഈ 23 വയസ്സുകാരനെ വീട്ടിൽ അമ്മ മാത്രമാണുള്ളത്. മകനു വേണ്ടിയായിരുന്നു അമ്മയുടെ ജീവിതം മൊത്തം. മകൻ ലഹരി വിൽപ്പനയ്ക്ക് ജയിലിലായതിന്റെ വേദനയിൽ മുന്നോട്ട് പോവുകയാണ് ആ അമ്മ. ജയിലിൽ ശിക്ഷ കഴിഞ്ഞ ഇയാൾ പുറത്തിറങ്ങുമ്പോൾ 23 വയസ്സുണ്ടാകും. ചെയ്ത തെറ്റോർത്ത് ഇയാൾ പശ്ചാത്താപിക്കും എന്നൊക്കെയാണ് അമ്മയൊക്കെ പറയുന്നത്. വല്ലപ്പോഴും ജയിലിൽ നിന്ന് എത്തുന്ന മകന്റെ ഫോൺ വിളിക്ക് വേണ്ടി മാത്രമായി ജീവിക്കുന്ന ഒരു അമ്മയാണ് കാസർഗോഡുള്ളത്. അതേപോലെ തന്നെ മകന്റെ വരവും കാത്ത് കഴിയുന്ന ഒരമ്മ അങ്ങ് കോഴിക്കോടുമുണ്ട്. വധശിക്ഷയ്ക്കിൽ നിന്ന് രക്ഷപ്പെട്ട് തിരികെ വരുന്ന നാളെണ്ണി കഴിയുകയാണ് റഹീമിന്റെ ഉമ്മ. സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം ഇനിയും നീളുമെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടുകളടക്കം വ്യക്തമാക്കിയത്. ഹർജി പരിഗണിച്ച കോടതി 10ാം തവണയും കേസ് മാറ്റിവെച്ചതോടെയാണ് റഹീമിന്റെ മോചനം കാര്യം അത് വൈകും എന്നുള്ള ഒരു കാര്യത്തിൽ തീരുമാനമാകുന്നത്. ഏപ്രിൽ 14-ന് ഇന്ത്യൻ സമയം രാവിലെ 11-നായിരിക്കും ഇനി റഹീമിന്റെ കേസ് പരിഗണിക്കുക എന്നതാണ് വിവരം. റഹീമിന്റെ അഭിഭാഷകർ മോചനം വൈകുന്നതിനാൽ പ്രത്യേക ജാമ്യ ഹർജി ഫയലൊക്കെ ചെയ്തിരുന്നു. കോടതി ഇതും ഇതുവരെ പരിഗണിച്ചിട്ടില്ല. മാർച്ച് ആദ്യവാരമുണ്ടായ സിറ്റിംഗിൽ കേസ് സംബന്ധമായിട്ടുള്ള എല്ലാ രേഖകളും ഹാജരാക്കാൻ ഗവർണറേറ്റിനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. 10 തവണയായി കേസ് കോടതി മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കുടുംബത്തിന് വലിയ നിരാശയാണ് നൽകുന്നത്. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിലാണ് 18 വർഷത്തോളമായി മലയാളിയായിട്ടുള്ള റഹീം ജയിലിൽ കഴിയുന്നത്.
1.5 കോടി സൗദി റിയാൽ, അതായത് 34 കോടിയിലേറെ ഇന്ത്യൻ രൂപ ദിയാധനമായി നൽകുകയാണെങ്കിൽ ഇയാളെ വിട്ടു നൽകാമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായി ഈ പണം നൽകുകയും കോടതി വധശിക്ഷ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. എങ്കിലും പബ്ലിക് റൈറ്റ്സ് പ്രകാരമുള്ള കേസിൽ തീർപ്പുണ്ടാക്കാത്തതിനാൽ റഹീമിന്റെ മോചന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഇതിനുവേണ്ടിയുള്ള ആദ്യ സിറ്റിംഗ് ഒക്ടോബർ 21-നാണ് നടന്നത്. എന്നാൽ ബെഞ്ച് മാറിയെന്നും വധശിക്ഷ ഒഴിവാക്കിയ ബെഞ്ച് തന്നെ മോചന കാര്യത്തിലും തീരുമാനമെടുക്കണമെന്നും അറിയിച്ചതിന്റെ ഭാഗമായി കോടതി കേസ് മാറ്റിവെക്കുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ നവംബർ 17-ന് വധശിക്ഷ ഒഴിവാക്കിയ അതേ ബെഞ്ച് കേസ് പരിഗണിച്ചു. എന്നാൽ വിഷയം സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരിക്കുകയാണ് കോടതി. ഇതിന്റെ ഭാഗമായിട്ടാണ് ഡിസംബർ 8-ലേക്ക് കേസ് മാറ്റുന്നത്. ആ തീയതിയിൽ നടന്ന സിറ്റിംഗിലും യാതൊരു തീരുമാനവും ഉണ്ടായിരുന്നില്ല. പലതവണ ഇത്തരത്തിൽ കേസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ച് 3-നായിരുന്നു കഴിഞ്ഞ സിറ്റിംഗ് നടന്നത്. അന്നും കോടതി റിയാദ് ഗവർണറേറ്റിനോട് കേസിന്റെ ഒറിജിനൽ ഫയൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് കേസ് മാറ്റി. വിശദമായ പരിശോധനയ്ക്ക് വേണ്ടിയിട്ടാണ് പലതവണ കേസ് മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വിശദീകരണം. ഇത്തരത്തിൽ നിരവധി മലയാളികളാണ് അന്യനാട്ടുകളിൽ പെട്ടുകിടക്കുന്നത്. നാലറ്റം കൂട്ടിമുട്ടിക്കാൻ കടൽ കടന്നു പോകുന്ന ചതിയിൽ കുടുങ്ങുന്ന ഇത്തരം മലയാളികളുടെ എണ്ണം ഓരോ ദിവസവും ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ വർദ്ധിച്ചു വരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ചെറുപ്പക്കാരാണ് എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്നവർ അപരിചിതരായ യാത്രക്കാരുടെ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും വേഗത്തിൽ പണമുണ്ടാക്കാമെന്ന ചിന്തയിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങരുതെന്നും ഇതിനു മുമ്പ് സ്വന്തം കുടുംബത്തെക്കുറിച്ചും നിയമത്തെക്കുറിച്ചും ഓർക്കണമെന്നും ഒക്കെയാണ് ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ജനങ്ങളും പ്രതികരിക്കുന്നത്. നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് വരുമ്പോൾ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അല്ലെങ്കിൽ വിസ തരപ്പെടുത്തുന്ന ഏജന്റുമാരോ മറ്റ് അത്തരത്തിൽ പൂർണ്ണ വിശ്വാസമുള്ളവരെ മാത്രം വിലക്കെടുത്ത് അവർ പറയുന്ന കാര്യങ്ങളിൽ മാത്രം ഉറച്ചു നിൽക്കുകയും പറ്റിക്കപ്പെടില്ല എന്നുള്ള ഉറപ്പ് വരുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സാമൂഹിക പ്രവർത്തകരും പറയുന്നത്. എന്തായാലും ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള മലയാളികളുടെ പോക്ക് കൂടുമ്പോൾ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ പെട്ടുപോകുന്ന മലയാളികളുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളെ പരമാവധി ഒഴിവാക്കുക എന്ന് തന്നെയാണ് നിരവധി ആളുകൾ പറയുന്നത്.